എല്ലാവർക്കും നമസ്കാരം. Channel 13.8-ന്റെ ശാസ്ത്ര കൗതുകങ്ങളിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ജ്യോതിർഭൗതികത്തിലെ ഒരു കൗതുക വാർത്തയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന കാഴ്ച കാണാനുള്ള ഭാഗ്യം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ തലമുറയ്ക്ക് ഉണ്ടാകാൻ പോവുകയാണ്. തൊട്ടടുത്ത് ഈ വരുന്ന സെപ്റ്റംബറിൽ തന്നെ ആ കാഴ്ച കാണാനുള്ള ഭാഗ്യം ഈ തലമുറയ്ക്കുണ്ടാകും. ജീവിതത്തിൽ ഒരുപക്ഷെ ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു അസുലഭ മുഹൂർത്തത്തിനായി കാത്തിരിക്കുക. ആകാശത്ത് അങ്ങ് അകലെ നോവ എന്നറിയപ്പെടുന്ന ഒരു നക്ഷത്ര പൊട്ടിത്തെറി സംഭവിക്കാൻ പോകുന്നു. ആകാശഗംഗ ഗാലക്സിയിലെ കൊറോണ ബോറിയാലിസ് എന്ന നക്ഷത്ര രാശിയിലാണ് ഇത് സംഭവിക്കുന്നത്. ഇന്നു മുതൽ സെപ്റ്റംബർ വരെയുള്ള ഏത് സമയത്തും ഈ നോവ പ്രത്യക്ഷപ്പെടാം. നോവ എന്ന വാക്ക് നിങ്ങൾക്ക് അത്ര പരിചയമുണ്ടാവില്ല. എന്നാൽ സൂപ്പർനോവ എന്ന പേര് മിക്കവാറും നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ഒരു ഭീമൻ നക്ഷത്രത്തിൻ്റെ പൊട്ടിത്തെറിയാണ് സൂപ്പർനോവ എന്ന് പറയുന്നത്. എന്നാൽ ഒരു വെള്ള കുള്ളൻ നക്ഷത്രത്തിൽ നടക്കുന്ന സ്ഫോടനമാണ് നോവ. കൊറോണ ബോറിയാലിസ് എന്ന നക്ഷത്ര സമൂഹത്തിൽ ഉള്ള ഒരു ഇരട്ട നക്ഷത്രമാണ് ടി കൊറോണ ബോറിയാലിസ്. ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രവും ഒരു ചുവന്ന ഭീമൻ നക്ഷത്രവും ചേർന്നതാണ് ഈ നക്ഷത്ര ജോഡി. വളരെ സാന്ദ്രത കൂടിയ ഒരു മൃതനക്ഷത്രത്തെയാണ് ശാസ്ത്രജ്ഞർ വെള്ളക്കുള്ളൻ എന്ന് പറയുന്നത്. നക്ഷത്രങ്ങൾ പരിണമിച്ചെത്തുന്ന ഒരു ദശയാണിത്. വെള്ളക്കുള്ളന്മാർക്ക് വളരെ ശക്തമായ ഗുരുത്വാകർഷണ വലിവ് ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ വെള്ളക്കുള്ളന് സമീപമുള്ള ചുവന്ന ഭീമൻ നക്ഷത്രം വളരെയധികം പ്രായമുള്ളതാണ്. അത് ഏത് നിമിഷവും പൊട്ടിത്തെറിച്ച് ഒരു സൂപ്പർനോവയായി മാറിയേക്കാം. നക്ഷത്രങ്ങളിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് അണുസംയോജന പ്രക്രിയ വഴിയാണെന്ന് നിങ്ങൾക്കറിയുമായിരിക്കും. ഹൈഡ്രജൻ ഫ്യൂഷൻ എന്നാണ് അതിനെ പറയുന്നത്. ഇങ്ങനെ ഫ്യൂഷന് കാരണമാവുന്ന ഹൈഡ്രജൻ തീരുമ്പോഴാണ് ഒരു മുഖ്യധാരാ നക്ഷത്രം അഥവാ മെയിൻ സീക്വൻസ് സ്റ്റാർ ചുവന്ന ഭീമനായി മാറുന്നത്. അങ്ങനെ ചുവന്ന ഭീമനായി കുറേ നാൾ തുടർന്നിട്ട് ഒടുവിൽ ആ നക്ഷത്രം പൊട്ടിത്തെറിക്കുന്നു. കൊറോണ ബോറിയാലിസ് വളരെ ഉഷാറായ ഒരു നക്ഷത്ര സമൂഹമാണ്. ഓരോ 79 വർഷത്തിനിടയിലും ചില വമ്പൻ പൊട്ടിത്തെറികൾ അതിനുള്ളിൽ സംഭവിക്കാറുണ്ട്. ടി കൊറോണ ബോറിയാലിസ് എന്ന ഈ ഇരട്ട നക്ഷത്രത്തിൽ രണ്ട് നക്ഷത്രങ്ങളും വളരെ അടുത്താണുള്ളത്. ഇവ തമ്മിൽ വളരെ ശക്തമായ ഗുരുത്വാകർഷണ വടംവലികളാണ് ഇപ്പോൾ നടക്കുന്നത്.
വെള്ളക്കുള്ളൻ്റെ തീവ്രമായ ഗുരുത്വ വലിവ് കാരണം ചുവന്ന ഭീമൻ നക്ഷത്രം ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഭീമൻ നക്ഷത്രത്തിൽ നിന്നുള്ള നക്ഷത്രദ്രവ്യം പുറത്തേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ശൂന്യാകാശത്തിലേക്ക് ഒഴുകുന്ന നക്ഷത്രദ്രവ്യം വെള്ളക്കുള്ളൻ നക്ഷത്രത്തിൻ്റെ ഗുരുത്വാകർഷണം കാരണം അതിനുള്ളിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ എത്തിച്ചേരുന്ന ഈ നക്ഷത്ര പദാർത്ഥങ്ങൾ ഫ്യൂഷനൊക്കെ തീർന്ന് മരിച്ചുപോയ വെള്ളക്കുള്ളനിൽ വീണ്ടും ന്യൂക്ലിയർ പ്രവർത്തനം ആരംഭിക്കാൻ കാരണമാകും. വലിയൊരു പൊട്ടിത്തെറിയോടെയായിരിക്കും ഈ ഫ്യൂഷൻ ആരംഭിക്കുക. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന നോവ 2024. ടി കൊറോണ ബോറിയാലിസിൽ ഇത്തരമൊരു പൊട്ടിത്തെറി ഇതിനു മുൻപ് നിരീക്ഷിച്ചത് 1946-ലായിരുന്നു. അതേ തുടർന്ന് ഈ നക്ഷത്ര സമൂഹവും ഇരട്ട നക്ഷത്രങ്ങളും ജ്യോതിശാസ്ത്രജ്ഞരുടെ ഇഷ്ടവിഷയങ്ങളായി മാറി. അവർ അതിനെ നിരന്തരം നിരീക്ഷിക്കാൻ തുടങ്ങി. സൂപ്പർനോവ പോലെ അത്രത്തോളം പ്രവചനം നടത്താൻ പറ്റാത്ത ഒരു പ്രതിഭാസമാണ് നോവ. നമ്മുടെ ഗാലക്സിയായ ആകാശഗംഗയിൽ ടി കൊറോണ ബോറിയാലിസ് പോലെ സജീവമായ 10 ഇരട്ട നക്ഷത്രങ്ങളെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു നക്ഷത്രത്തിൻ്റെ തിളക്കം പെട്ടെന്ന് കുറയുകയും അത് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് അതിൻ്റെ തിളക്കം കൂടുകയും ചെയ്യുമ്പോഴാണ് നോവയ്ക്കുള്ള സാധ്യത പരിഗണിക്കുന്നത്. 2023 മാർച്ച് മാസത്തിൽ ടി കൊറോണ ബോറിയാലിസിൻ്റെ തിളക്കം വളരെ കുറഞ്ഞുപോയി. ഇത് ഒരു നോവയ്ക്കുള്ള സൂചനയായി പരിഗണിച്ചാൽ ഇന്ന് മുതൽ 2024 സെപ്റ്റംബർ 30 വരെയുള്ള ഏത് ദിവസവും നോവ സംഭവിച്ചേക്കും എന്ന് കരുതാം. ഭൂമിയിൽ നിന്ന് 3000 പ്രകാശവർഷം അകലെയാണ് ഈ ഇരട്ട നക്ഷത്രങ്ങൾ ഉള്ളത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ 3000 വർഷം മുൻപ് സംഭവിച്ച നോവയാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. അത്ര ദൂരെ ആയതുകൊണ്ട് ഈ കാഴ്ച വെറും കണ്ണുകൾ കൊണ്ട് കാണുന്നത് അല്പം പാടാണ്. എന്നാൽ തിളക്കം കൂടുന്ന അവസരത്തിൽ ഈ നോവയ്ക്ക് ധ്രുവ നക്ഷത്രത്തിൻ്റെ വലിപ്പമുണ്ടാകും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഏതാനും ദിവസങ്ങളും ബൈനോക്കുലർ ഉപയോഗിച്ചാൽ ഏതാനും ആഴ്ചകളും ഇത് കാണാൻ സാധിക്കും. പുതിയ ഒരു നക്ഷത്രം പിറക്കുന്നതിന് തുല്യമായ കാഴ്ചയായിരിക്കും അത്. ഇനി ഇത്തരമൊരു കാഴ്ചയ്ക്ക് 80 വർഷം കാത്തിരിക്കണം. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരിക്കൽ എന്ന് പറഞ്ഞത്. ഇനി എന്താണ് നോവ, സൂപ്പർനോവ, ഹൈപ്പർനോവ എന്ന് പരിശോധിക്കാം. നോവ ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രം അതിൻ്റെ കൂടെയുള്ള ചുമപ്പ് ഭീമൻ നക്ഷത്രത്തിൻ്റെ ഹൈഡ്രജൻ വലിച്ചെടുക്കുന്നു.
ഇങ്ങനെ വലിച്ചെടുക്കുന്ന ഹൈഡ്രജൻ്റെ അളവ് കൂടുമ്പോൾ ക്രമേണ അത് ആ നക്ഷത്രത്തിൻ്റെ ഉപരിതലത്തിൽ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നയിക്കുന്നു. വെള്ളക്കുള്ളൻ നക്ഷത്രത്തിന് ഒന്നും സംഭവിക്കുന്നില്ല. വീണ്ടും വീണ്ടും ഈ പ്രതിഭാസം ആവർത്തിക്കുന്നു. സൂപ്പർനോവ. നോവ വിസ്ഫോടനത്തേക്കാൾ പ്രകാശമുള്ള വിസ്ഫോടനമാണ് സൂപ്പർനോവ. കുറച്ചു കാലത്തേക്ക് സൂപ്പർനോവയുടെ പ്രകാശം അതുള്ള ഗാലക്സിയേക്കാൾ കൂടുതലുണ്ടാവാനും സാധ്യതയുണ്ട്. ജ്യോതിശാസ്ത്രജ്ഞർ സൂപ്പർനോവകളെ രണ്ട് തരത്തിൽപ്പെടുത്തിയിട്ടുണ്ട്. ടൈപ്പ് 1, ഇത് നോവയോട് സമാനമാണ്. പക്ഷേ വെള്ളക്കുള്ളൻ നക്ഷത്രത്തിൻ്റെ അകക്കാമ്പിലാണ് പൊട്ടിത്തെറി നടക്കുന്നത്. നക്ഷത്രം ബാക്കിയാവുകയില്ല. അതിൻ്റെ പ്രകാശരാജിയിൽ ഹൈഡ്രജൻ്റെ രേഖകൾ കാണുകയുമില്ല. ടൈപ്പ് 2, സൂര്യൻ്റെ പതിന്മടങ്ങ് ദ്രവ്യമാനമുള്ള നക്ഷത്രങ്ങളിലെ ഹൈഡ്രജൻ അണുസംയോജനത്തിലൂടെ തീർന്നു പോകും. അതിനാലുള്ള ഗുരുത്വാകർഷണം മൂലം നക്ഷത്രം ചുരുങ്ങുകയും ഒരു ഘട്ടത്തിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ പ്രകാശരാജിയിൽ ഹൈഡ്രജൻ്റെ രേഖകൾ ഉണ്ടാകും. ഹൈപ്പർനോവ. സൂപ്പർനോവയേക്കാൾ 5 മുതൽ 50 വരെ മടങ്ങ് ഊർജത്തോടെയും പ്രകാശത്തോടെയും ഉള്ള നക്ഷത്രങ്ങളുടെ പൊട്ടിത്തെറിയാണ് ഹൈപ്പർനോവ. തമോദ്വാരങ്ങൾ ഉണ്ടാകാൻ ഹൈപ്പർനോവ കാരണമാകുന്നുണ്ട്. മറ്റൊരു തീവ്രമായ നക്ഷത്ര വിസ്ഫോടനമാണ് കിലോനോവ. രണ്ട് ന്യൂട്രോൺ താരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴാണ് കിലോനോവ സംഭവിക്കുന്നത്. ന്യൂട്രോൺ താരങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരു സൂപ്പർനോവ വിസ്ഫോടനത്തിന് ശേഷം അവശേഷിക്കുന്ന നക്ഷത്രക്കാമ്പിൻ്റെ മാസ് 3 സൗരപിണ്ഡത്തിലും അധികമായാൽ ആ അവസ്ഥയിൽ ആ നക്ഷത്രക്കാമ്പിന് അല്ലെങ്കിൽ ആ മൃതനക്ഷത്രത്തിന് പറയുന്ന പേരാണ് ന്യൂട്രോൺ സ്റ്റാർ. വളരെ സങ്കീർണമായ ഒരു ഘടനയാണ് ന്യൂട്രോൺ സ്റ്റാറിനുള്ളത്. അവയിലെ ആറ്റങ്ങളിലെ ന്യൂക്ലിയസിലേക്ക് ഇലക്ട്രോണുകൾ ഇടിച്ചു കയറുകയും പ്രോട്ടോണും ഇലക്ട്രോണും ചേർന്നിട്ട് ന്യൂട്രോണുകളായി മാറുകയും ചെയ്യും. ഈ നക്ഷത്രക്കാമ്പ് സൃഷ്ടിക്കുന്ന അതിസങ്കീർണമായ ഗുരുത്വവലിവും സാന്ദ്രതയുമാണ് ഇതിന് കാരണം. ന്യൂട്രോണുകൾ മാത്രമുള്ള ഈ ദ്രവ്യപിണ്ഡം ഒരു സൂപ്പർ ഫ്ലൂയിഡ് അവസ്ഥയിലാണുള്ളത്. പ്രപഞ്ചത്തിലെ വളരെ ദുരൂഹമായ പ്രതിഭാസങ്ങളിലൊന്നാണ് ന്യൂട്രോൺ സ്റ്റാർ. ഇങ്ങനെയുള്ള രണ്ട് ന്യൂട്രോൺ താരങ്ങൾ അടുത്ത് വരുമ്പോൾ അവ കൂടിച്ചേരുകയും ഗാമ റേ ബേസ്റ്റ് പോലെയുള്ള അല്ലെങ്കിൽ വലിയ തോതിൽ ഗുരുത്വാകർഷണ തരംഗങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പ്രതിഭാസമായി ഇത് മാറും. കിലോനോവയിൽ ഒരു സെക്കൻഡ് കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം സൂര്യൻ്റെ ആയുസ് മുഴുവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിന് തുല്യമായിരിക്കും. ഈ പ്രതിഭാസവും നക്ഷത്ര വിസ്ഫോടനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ട് മുഖ്യധാരാ നക്ഷത്രങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് റെഡ് നോവ. തിളങ്ങുന്ന ചുവന്ന നോവ എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഒരു ചുവന്ന വർണ്ണരാശിയും മങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഫ്രാറെഡ് വർണ്ണരാശിയുമാണ് ഈ പ്രതിഭാസത്തിൽ ഉത്സർജിക്കപ്പെടുന്നത്. സാധാരണ നക്ഷത്ര വിസ്ഫോടനമായ നോവയുമായി, അതായത് വെള്ളക്കുള്ളൻ നക്ഷത്രത്തിൻ്റെ ഉപരിതലത്തിൽ നടക്കുന്ന സ്ഫോടനവുമായി റെഡ് നോവകൾക്ക് ബന്ധമില്ല. സൂപ്പർ നോവയുമായും റെഡ് നോവകളെ ബന്ധപ്പെടുത്താൻ സാധിക്കില്ല. ഇതും പ്രപഞ്ചത്തിൽ അപൂർവമായി സംഭവിക്കുന്ന പ്രതിഭാസമാണ്. ഇനി നിരീക്ഷണത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് നോവ, സൂപ്പർനോവ പോലെയുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനം ജ്യോതിർഭൗതികത്തിൽ വളരെ പ്രസക്തിയുള്ളതാണ്. പ്രപഞ്ചത്തിൽ സ്വർണം, വെള്ളി, യുറാനിയം തുടങ്ങിയ ഘനമൂലകങ്ങൾ രൂപപ്പെട്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പഠനം അത്യാവശ്യമാണ്. ഒരു സൂപ്പർനോവ സ്ഫോടനം അവശേഷിപ്പിച്ച പൊടിപടലത്തിൽ നിന്നാണ് സൗരയൂഥം രൂപപ്പെട്ടത് എന്നാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ആവർത്തന പട്ടികയിലെ 94 സ്വാഭാവിക മൂലകങ്ങൾ ഭൂമിയിൽ കാണപ്പെടുന്നത്. ഒരു നക്ഷത്രക്കാമ്പിൽ ആറ്റോമിക നമ്പർ 26 ആയ ഇരുമ്പ് വരെ മാത്രമേ രൂപീകരിക്കപ്പെടുകയുള്ളൂ. എന്നാൽ സൂപ്പർനോവ സമയത്തുണ്ടാകുന്ന ഉന്നത ഊർജ്ജനിലയിൽ ഫ്യൂഷൻ സംഭവിച്ച് മറ്റ് ഘനമൂലകങ്ങൾ കൂടി രൂപീകരിക്കപ്പെടും. ഒരു കൗതുക വാർത്ത കൂടി. ഏകദേശം 500 കോടി വർഷം കഴിയുമ്പോൾ നമ്മുടെ സ്വന്തം സൂര്യനും ഒരു ചുവന്ന ഭീമനായി മാറും. അതോടെ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ സൂര്യൻ്റെ ഉള്ളിലാകും. പേടിക്കണ്ട, അതിനൊക്കെ ഇനി കുറേ നാൾ കഴിയണം.